നമസ്കാരം. ശ്രീകലാ നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഭരതനാട്യത്തിലെ തുടക്കക്കാർക്ക് ചെയ്യേണ്ട കണ്ണിൻ്റെയും കഴുത്തിൻ്റെയും വ്യായാമത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്കായി ചെയ്യുന്നത് എൻ്റെ സ്റ്റുഡൻറ്റ് ഗൗരി നന്ദയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി രണ്ട് കൈയും ചേർത്ത് വെച്ച് തലയ്ക്ക് മുകളിൽ അല്പം ബലം കൊടുക്കുക. അതിനുശേഷം വലത് കണ്ണും കഴുത്തും വലത് സൈഡിലേക്ക് അല്പം നീക്കുക. One, two, three, four, five, six, seven, eight, nine, ten. Again, one, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. അടുത്തതായി ഇരു കൈയും നിവർത്തി ചെവിയുടെ ഭാഗത്ത് ഇതുപോലെ പിടിക്കുക. അതിനുശേഷം ചെവി കയ്യിൽ മുട്ടത്തക്ക രീതിയിൽ ചെയ്യണം. Three, four, one, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. അടുത്തതായി ഇരു കൈയും ഷോൾഡറിൽ വെച്ച് ചെറിയ വിരൽ ഇതുപോലെ നിവർത്തി പിടിക്കുക. അതിനുശേഷം കുറച്ച് അകത്തി വെച്ച് നമ്മുടെ ചെവി ആ ചെറുവിരലും തൊടത്തക്ക രീതിയിൽ വെക്കണം. Three, four, one, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight.
അടുത്തതായി കണ്ണിൻ്റെ സാധകം എങ്ങനെയാണെന്ന് നോക്കാം. ഇരു കൈയിലെയും ചൂണ്ടുവിരൽ നമ്മുടെ കൺകോണിൻ്റെ ഭാഗത്ത് നിന്നും അല്പം മാറ്റി പിടിക്കുക. അതിനുശേഷം വിരലിലേക്ക് നോക്കുക. Three four one two three four five six seven eight one two three four five six seven eight one two three four five six seven eight. അടുത്തതായി വലത് കൈ വലത് കണ്ണിൻ്റെ കോർണറിലേക്ക് വെച്ച് ആ കൈ ഇടതുഭാഗത്തേക്ക് പതുക്കെ ചലിപ്പിക്കുക. ചലിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കൈ കണ്ണിൻ ആ വിരലിലേക്ക് നോക്കണം. Three four one two three four five six seven eight one two three four five six seven eight. അടുത്തതായി കണ്ണ് മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കേണ്ട രീതി നമുക്ക് നോക്കാം. Three four one two three four five six seven eight one two three four five six seven eight. അടുത്തതായി കണ്ണ് കോണോട് കോൺ നോക്കേണ്ട രീതി നോക്കാം. Three four one two one two three four five six seven eight. അടുത്തതായി ലെഫ്റ്റ് സൈഡിൽ നിന്ന് താഴേക്ക് നോക്കേണ്ട രീതി നോക്കാം. Three four one two three four five six seven eight.
അടുത്തതായി കണ്ണ് റൊട്ടേറ്റ് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കാം. One two three four one two three four one two three four. ഇനി ഓപ്പോസിറ്റ് സൈഡ് താഴേക്ക് നോക്കാം. One two three four one two three four one two three four. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.